Hello, hello sir. Sir, ഇല്ല സാർ, ഡിലേ വരില്ല സാർ. ഇല്ല സാർ, നാളെ തന്നെ ഞാൻ ചെയ്യാം സാർ. അതെ സാർ, ഓക്കെ സാർ. സാറേ ഞാൻ ആ ഓക്കെ സാർ. ആ നാളെ തന്നെ ഞങ്ങൾ പണി തുടങ്ങും സാർ. നാളെ രാവിലെ തന്നെ വരും. ഇല്ല സാർ, ഡിലേ വരില്ല സാർ. Okay sir, okay. എന്താണോ ഇത്ര നേരമായിട്ട് പണി തുടങ്ങിയില്ലേ?
ഇസ്തിരി എംസാൻഡ് എവിടെ വെച്ചിരിക്കുന്നത്?
എടാ, നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, ഇസ്തിരി ഇസ്തിരി എന്ന് വിളിക്കരുതെന്ന്. മേസ്തിരി മേസ്തിരി അങ്ങനെ വിളിക്കണം. പീസാൻഡ് എന്റെ ട്രൗസറിന്റെ പോക്കറ്റിൽ. എടാ, ആ വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് വാ.
ഇത്രയും എംസാൻഡ് ആ ടൗസറിന്റെ പോക്കറ്റ് കൊള്ളുവോ? മേസ്തിരി മേസ്തിരി.
എടാ, ആ വണ്ടി എടുത്തോണ്ട് എന്റെ കൂടെ വാ. എന്താടാ, അത് ആണാണോ പെണ്ണാണോ എന്ന് നോക്കണോ? അത് എടുത്തിട്ട് ഇങ്ങോട്ട് വാടാ.
അല്ല മേസ്തിരി, ഇതിന് എഞ്ചിനും ഇല്ല ഡ്രൈവറും ഇല്ല, ഇത് എങ്ങനെ ഞാൻ കൊണ്ടുവരും?
എടാ, അത് പറപ്പിച്ചോണ്ടോ. അയ്യോ.
അയ്യോ എന്ത്?
കല്ലിന് നോവും. വേഗം വേണ്ട പെറുക്കിടാ, എന്നിട്ട് അവിടെ കൊണ്ട് കൂട്ട്.
ആ ശരി.
നാളെ പെര പൊളിക്കാനുള്ള. ആ കല്ല് മുഴുവൻ കൊണ്ടുവന്ന് ഇവിടെ കൂട്ടണം. നാളെ ഇതിന്റെ ഇവിടെ കെട്ടാൻ വേണ്ടി തുടങ്ങാനുള്ള. അടുത്ത ആഴ്ച ഇതിന്റെ കേറിക്കൂടല. മനസ്സിലായോ?
മേസ്തിരി കമ്പി.
മര്യാദക്ക് കൊണ്ട് കല്ലവിടെ കൊണ്ടിടാ.
ആഹാ, തൂക്കട്ടേറ്റ് കൊണ്ട് വന്നിരിക്കുന്നത് മേസ്തിരിയാണ് കെട്ടുന്നത്.
പെണ്ണ് കെട്ടിച്ചെന്നാലും കണ്ണു കോഴിക്കൂട്ടിലല്ലേ. കുനിഞ്ഞു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ ദൈവമേ. അയ്യോ, ഇത് എന്തുവാടാ ഈ കാണിച്ചു വെച്ചേക്കുന്ന?
മേസ്തിരി അല്ലേ പറഞ്ഞേ നാളെ പെര പൊളിക്കുന്നേ? ഞാൻ ഇന്നേ അങ്ങോട്ട് പൊളിച്ചിട്ട്.
അയ്യോ, അത് ഈ പെരയല്ല, അതാ പോലീസുകാരന്റെ പെരയാ. ഓ, ഇത് അടുത്ത ആഴ്ച കേറിക്കൂടാനുള്ള പെരയാടാ.
<laughs> No, no.